കുറേ നൂലുകൾ ഇങ്ങനെ പൊട്ടിക്കിടക്കണുണ്ട്. അപ്പൊ ജസ്റ്റ് ഇതെന്തായാലും പൊട്ടിയതായതുകൊണ്ടാണ് പൊട്ടിക്കണം. അമ്മ വേണമെങ്കിൽ ഇനി ഒന്ന് രണ്ട് മൂന്ന് പീസായിട്ട് പൊട്ടിച്ചോ അമ്മ? പൊട്ടിച്ചോ, ചെറിയ ചെറിയ പീസായിക്കോ. ഇതൊരു പീസായി. ഓക്കെ, ഇനിയും പീസ് ചെയ്തു, വീണ്ടും പീസായി. പൊട്ടിച്ചോ. ഇവിടെ കുറേ പൊട്ടിയ പീസ് നൂലുകൾ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് കുറച്ച് നൂലുകൾ കിട്ടി, വളരെ ക്ലീനായിട്ട് കാണാം. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഈ പൊട്ടിയ പീസ് എല്ലാം കൂടെ ഞാൻ ചുരുട്ടി എടുക്കട്ടെ. അപ്പൊ ഇവിടെ മനോഹരമായിട്ട് നൂലുകൾ ഒന്നാക്കിക്കൊണ്ടിരിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ശരിക്കും എനിക്കും അങ്ങനെ ഒരു ആഗ്രഹം തോന്നി. അപ്പൊ ഞാൻ ജസ്റ്റ് വേറൊന്നും ചെയ്യുന്നില്ല, ഈ ഒരു നൂലിനെ എടുത്തതിന് ശേഷം ഇവിടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി കഴിഞ്ഞാൽ
ആ, വെരി ഗുഡ്, വെരി ഗുഡ്.
അപ്പൊ എന്തായാലും എന്തായാലും ആദ്യ നൂല് കൊണ്ട് എനിക്കൊരു മാജിക് ചെയ്യാൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷമുണ്ട്.